ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ഒരു വൈകുന്നേരമാണ് കേട്ടോ. ഇതാ മഴയൊക്കെ പെയ്ത് നമ്മളെ ചുറ്റുഭാഗം ആകെ ചെളിപിളി ചെളിപിളിയായിട്ട് കിടക്കുവാണ് കേട്ടോ. ഇതേട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നാളെ കുഴിച്ചിട്ടുണ്ടായിരുന്നൊരു മുന്തിരിൻ്റെ തൈയില്ലേ, അതെന്തായെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ അത് ഇക്കോലാണ് കേട്ടോ സംഭവം. ഇതെന്താ ചോദിച്ചാൽ ഇതൊരു പ്രാവശ്യം നല്ല പോലെ ഉണ്ടായിരുന്നേന്നു കേട്ടോ.
നമ്മുടെ അമ്മായിൻ്റെ ഒരു ആടുണ്ട് കേട്ടോ, അത് കടിച്ചതാണ് കേട്ടോ.
പിന്നെ ഈ സംഭവം അല്ലാതെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ മഴയൊക്കെ ഇങ്ങനെ പെയ്തപ്പോൾ ഒന്ന് ജസ്റ്റ് തളിർത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ആവാതിരുന്നാൽ അങ്ങനെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുക, അത്രേ പറയുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വെയിലൊക്കെ തട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ചിട്ടോ, അതുപോലെ അതിൻ്റെ ഉടമസ്ഥർ മുറിച്ച്. അപ്പോൾ പിന്നെ ഇവിടേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വെയിലും തട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുറ്റുഭാഗം എന്ന് പറയണത് ഇങ്ങനെയാണ് കേട്ടോ. പൊതുവേ നമുക്ക് ചുറ്റുയോറും റബ്ബറും മരങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര കൊതു ശല്യമാണ് കേട്ടോ മഴ ആയപ്പോൾ. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ താഴത്തേക്ക് വിടുകയാണ് കേട്ടോ. കൂടുന്നത് എന്താ സംഭവം ചോദിച്ചാൽ അവിടെ നമ്മളെ കാത്തൊരു അതി ഒരു നമ്മളിതുവരെ കുടിച്ചിരിക്കണു കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം കുടിച്ചിട്ടുണ്ട് ആ സംഭവം. ഷാരൻ്റെയും വീട്ടിൽ നിന്ന് കൊടുന്നിട്ട് കേട്ടോ. അവർക്ക് ബേക്കറി ജ്യൂസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടുന്ന് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എമ്മ മങ്കടന്ന് വന്നപ്പോൾ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു സാധനം. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഇന്ന് മെയിൻ കണ്ടന്റ് അതാണ്. അപ്പോൾ അത് പണിയെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ മിന്നു വെയിറ്റിങ്ങിലാണ്. ഓക്ക് എന്നാ എന്നാ പിടിച്ചോന്ന് പറയണ മാതിരി വേണം കേട്ടോ. അപ്പം ഇന്ന് ഉണ്ടാ ഇപ്പം ഉണ്ടാക്കി ഇപ്പം തന്നെ വേണം എന്നുള്ളതാണ്. അതുപോലെ എന്തും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എത്തി. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം, ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ അതേ അമ്മ മങ്കടന്ന് വന്നപ്പോൾ കൊടുന്നതാട്ടോ. അവിടെ തച്ചിൻ്റെ പെരയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊടുന്ന് കൊടുത്തേണ്. അപ്പം അമ്മ വന്നപ്പോൾ അങ്ങോട്ട് കൊടുന്നു. അപ്പം ഞമ്മക്കൊരു ഷെയ്ക്കും ആവും, എനിക്കൊരു വീഡിയോക്കൊരു സംഭവം ആവും എന്ന് പറഞ്ഞാൽ കൊടുന്നതാണ് കേട്ടോ അമ്മ. അപ്പം ഞമ്മക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടോ. ഇത് കട്ട് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. ആന അറിയണ മാതിരി ഞമ്മക്ക് നമ്മളോട് ഉണ്ടാക്കി കട്ട് ചെയ്യാം. ഏ രണ്ട് സൈഡ് ദാ ഈ കളറാണ് കേട്ടാ സംഭവം. നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കട്ടോ. അഴേ സംഭവം ഇത് വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. ഏ അത് ഇങ്ങനെ നമ്മൾ കഴിക്കൂല. പിന്നെ ഇത് നമുക്ക് അയ്യടാ. സോ
പക്ഷെ ക്യാമറയിൽ കാണുന്ന കളറല്ല ശരിക്കിന്.
പക്ഷെ അതിലേറെ ഒന്നും കൂടി കളറുണ്ട് അല്ലേ?
ഉം. നല്ല നല്ല ഡാർക്ക് കളറാണ്.
നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല മൂത്ത് നല്ല ഇതതിങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ വലിച്ചാൽ മതി കേട്ടോ. ഈ സംഭവം ഇതാ കിട്ടി. ഇതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് നമുക്ക് കിട്ടിട്ടാ.
ഉം, ഉം, ഉം.
ഇതൊന്ന് ഒരു ഭാഗം നമ്മൾ മാറ്റി വെക്കണ്ട. ഇത്രയും ഭാഗം ഇതെന്തിനാ വെച്ച് വിത്തെടുത്തേക്കാനാണ് കേട്ടോ. ഇവിടെ മാറ്റി വെച്ചു.
അത്രയും വിത്തുണ്ടല്ലേ?
അത്രയും വിത്തുണ്ട്.
ചൊറുക്കുണ്ട് കാണാനല്ലേ?
ചൊറുക്കന്നുള്ളൂ മാ.
ആ,
ഇങ്ങനെ തിന്ന
ഇ- ഇങ്ങനെ ഇങ്ങനെ തിന്നാൻ ടേസ്റ്റ് ഇല്ല മാമാ. തിന്ന് നോക്കാണെങ്കിൽ
ചേട്ടാ ചേട്ടാ ചേട്ടാ.
ഒരു ടേസ്റ്റും ഇല്ല. അപ്പൊ നമുക്ക്
മധുരോ പുളിയൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു ചൊയ്യില്ല. പക്ഷെ ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്.
സംശയം കിട്ടുന്നുണ്ടോ ചോദിച്ചു നോക്കണം.
ഓരോടെ ഓരെന്തെങ്കിലും
നോക്കുന്നേ.
നല്ല കളറ് അല്ലേ?
ഒന്നുകൂടി വേണല്ലോ വച്ചില്ല.
അപ്പൊ ഇത് നമ്മളിങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
കേക്കൂല മഴ ആയോണ്ട്.
അയ്യോ ഇതാ ഇനി പാലൊഴിച്ച് കൊടുക്കട്ടോ.
മനസ്സിലായോ? ഈ പ്രാവശ്യം ഒരു പൈസ പോരാ, അല്ലേ?
കുറച്ച് പാലുള്ളൂ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി പിന്നെ ഒഴിച്ച് കൊടുക്കാം.
ഒരു ലക്ഷം ചെത്തി കിട്ടും.
ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ.
പഞ്ചാര തന്നെ ഉള്ളൂ. അവിടെ പഞ്ചാര.
സാറല്ലേ?
അടി കുറച്ച്.
അപ്പൊ ഇത്.
നമ്മൾ അടിച്ചെടുത്ത ഈ ജ്യൂസിലേക്ക് നമ്മൾ ദാ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കാണ്ട് കേട്ടോ, ഐസ്ക്രീം. അപ്പോൾ നമ്മൾ വാനിലയുടെ ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലത്തെ രണ്ട് കപ്പാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കണത്. അപ്പം നമ്മളിതിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ അതിൽ എന്താ റോബസ്റ്റ പഴം ചേർത്തിട്ടൊക്കെ അടിക്കുമെന്ന് പറയണ കേക്കട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിലൊക്കെ ഈ ഒരു സംഭവം നിങ്ങളെ വീട്ടിലുണ്ടാക്കിയ മേടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒന്നുകൂടെ പരീക്ഷിച്ച് നോക്കട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയണേക്കാം. നമ്മളിങ്ങനെയാണ് കേട്ടോ അടിച്ചത്.
ബാക്കി വെച്ചടാ.
ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടാണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ.
ആദ്യം ഇത് വെച്ചടിച്ചണ്ടാ.
ഇതട്ടോ നമ്മൾ അടിച്ചെടുത്തത്. ഇതാ പീസ് ഉണ്ട് അല്ലേ?
ഉം. അതൊന്നും പാടെ പാലില്
ഇതൊന്നും കൂടെ നമുക്ക് പാൽ ചേർത്ത് അടിച്ചേട്ടോ.
പഞ്ചസാര ഇടട്ടെ.
പഞ്ചസാര കോരിട്ടോ. അപ്പൊ അങ്ങനെ ഇതാ ഞാനിതിലേക്ക് പഞ്ചസാര ആകെ കുറച്ചാ രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതാ ഞാനിങ്ങോട്ട് തിരിഞ്ഞ സമയം കൊണ്ട് മിന്നു പഞ്ചസാര കോരി ഇടുകയാണ് കേട്ടോ. ഓളടുത്ത് പഞ്ചസാര ഇട്ടിന് കിട്ടിയാൽ പിന്നെ അതിലൊരു കണക്കുണ്ടാവില്ല കേട്ടോ. നല്ല പോലെ പഞ്ചസാര ഇടും. ഓൾക്ക് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ മധുരം വേണ്ടിയിരുന്നു കേട്ടോ.
ഇതട്ടോ അങ്ങനെ ദാ അതും കൂടെ അടിച്ച് ചേർത്ത് കൊടുത്തപ്പോൾ അത് അത്യാവശ്യം നല്ല പോലെ തിക്കുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ള പാലൊക്കെ ഇങ്ങനെ ചേർത്തിട്ട് പഞ്ചസാര ഇതിലുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്കൊരു നമ്മൾ നേരത്തെ ചേർത്ത പോലെ ഒരു രണ്ട് കപ്പ് ഐസ്ക്രീമൊക്കെ ചേർത്ത് കൊടുത്താലും അടിപൊളിയാവും കേട്ടോ. ബാക്കിയുള്ള പാലും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം റെസ്റ്റോറൻറ്റിൽ നമ്മൾ ജ്യൂസ് എന്ന് പറഞ്ഞ് മേടിക്കുകയാണെങ്കിൽ ഇത്ര തിക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഏ അപ്പോൾ അത്യാവശ്യം കുറച്ച് നല്ല ലൂസ് തന്നെ ആവും. ഷേക്ക് ആവുമ്പോൾ അത്യാവശ്യം കുറച്ച് തിക്കിലായിട്ടാവും കേട്ടോ നമുക്ക് കിട്ടുക. അപ്പം എന്തായാലും ഞാനിപ്പോൾ ഇതിങ്ങനെ നോക്കി നിൽക്കുന്ന ടൈം കൊണ്ട് തന്നെ മിന്നു രണ്ട് മൂന്നാല് പ്രാവശ്യം ടേസ്റ്റ് നോക്കിയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ.
എനിക്ക് തണുപ്പായിട്ടില്ല. ഓ,
അടിപൊളി ടേസ്റ്റ് കേട്ടോ. വാനില ഐസ്ക്രീം ഒക്കെ ചേർത്തോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെയും കണ്ടോ കുപ്പായിടാതെ.
ആ ആ അപ്പൊ ഇനി നമുക്കിത്
ഷോപ്പില് അറുപത്.
ഞാൻ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് വെക്കണം. ഇത് മദ്യ തണു ഏ
ഇമ്മ
ഷോപ്പിലത്തെ വില.
തണുത്തിട്ടാൻ വേണ്ടിട്ടതാ ഫ്രീസർ കയറ്റ കേട്ടോ. അതവിടെ വെക്കട്ടെ. പോരെ ഫോണുണ്ട്. അങ്ങനെ ദാ ഷാ ബാങ്ക് കൊടുത്തു. സമയം എത്ര ആയടി? അതില് നോക്കി നോക്കാം. അവിടെ അല്ല, എവിടെയാണ്? ആ ഇഷാ ബാങ്ക് കൊടുത്തു അറിയണേ. ഒൻപത് മണിയാവാനായിട്ടോ. അപ്പൊ ഞങ്ങള് താഴത്തേക്ക് പോവാണ് ജ്യൂസ് കുടിക്കാനായിട്ട് കേട്ടോ. അപ്പൊ അവിടൊക്കെ ഞാൻ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണ്. ഓളൊക്കെ അവിടെ താഴെ ഉമ്മാന്റെ അടുത്തായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ഞങ്ങള് താഴത്തേക്ക് പോട്ടെ കേട്ടോ. എന്താട്ടോ കുട എടുത്തിറങ്ങിയത് എന്താന്ന് വെച്ചാൽ ഇന്ന് നല്ല മഴയാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ വന്നപ്പോഴൊക്കെ മഴ തന്നെയായിരുന്നു. ഇപ്പോഴും മഴ ഉണ്ട് കേട്ടോ. ഇറങ്ങാൻ മുത്തേ പാത്തുമ്മ ഓടിട്ടോ ചുജ നനയാന് കേട്ടോ. ഇത് അതിന്റെ പീസൊന്നുമല്ല കേട്ടോ, നമ്മള് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ കട്ടായതാണ് കേട്ടോ. അപ്പൊ അതാ അവിടെ അങ്ങനെ അലിഞ്ഞ് ഐസടുത്തേക്കോളും. അപ്പൊ ഇത് ആദ്യം നമുക്ക് ആർക്കാ? അത് എനക്കാണോ?
ഉം.
അത് നമ്മളെ കുഞ്ഞിപ്പാത്തൂനുള്ളത് കേട്ടാ. ഇതാ കുഞ്ഞിപ്പാത്തു ഓക്കെ. ഇത് അബ്ബാക്ക്. ഓക്കെ, നല്ല തിക്കുണ്ട് കേട്ടാ. അടിപൊളിയാണ് കാണാനായിട്ട് കേട്ടോ. എന്താട്ടോ. ഉം അപ്പൊ ഓളെന്താ പറയണ അറിയോ? എനിക്ക് കൊരയണം കേട്ടോ. അപ്പൊ എന്നോട് കുടിക്കണ്ടെന്നാ പറയണേ. പിന്നെ ഓക്ക് പറ്റിയതാണെങ്കിൽ പിന്നെ ഓളങ്ങനെ പലതും പറയും. അതെനിക്ക് പിന്നെ വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഏ എങ്ങനെയുണ്ട്? ഏ മേമാൻറ്റിട്ട് ഉപ്പടിച്ച് കൊണ്ടുവരണ അതേമാതിരി ആയിക്കണോ? പക്ഷെ അതിക്കൊരു റോബസ്റ്റ പഴം കൂടെ ചേർക്കണ്ടിരുന്നു, എന്നാ അടിപൊളിയാവും.
ഉം. അതിലൊരു സംഭവമുണ്ട്.
ആ
മധുരം ഞാനാ ഇട്ടിക്കണ, അതുകൊണ്ട് കൃത്യമായിട്ടാണ്. സത്യം.
മധുരപാത്രം കൗത്തിക്കാണ് പഞ്ചാരപാത്രേ.
അമ്മച്ചി നേരത്തെ മധുരം ഇട്ടപ്പോ മധുരം ഉണ്ടായിരുന്നില്ലല്ലോ.
അതില്ലാന്ന് എനിക്കറിയാലോ, എനിക്കും അറിയാം.
ഞാന് അഞ്ച് എട്ടൊമ്പത് സ്പൂൺ എന്തായാലും ഇട്ടിരിക്കണം, ആ ഒരു സ്പൂൺ.
ഇത് രണ്ട് മൂന്നാല് ദിവസത്തെ, നാല് ദിവസത്തെ അല്ലേ, ഒമ്പതൊക്കെ ഇട്ടുകൊണെങ്കിൽ അഞ്ച് ദിവസത്തെ ചായക്കില്ല പഞ്ചാരയാണത്. അപ്പൊ ഇതോളെ കൂടി കഴിഞ്ഞിട്ടോ. അപ്പൊ ഇനി ഞാൻ കാക്കൂന് കൊണ്ടേ കൊടുക്കട്ടെ കേട്ടോ. ഇത് എന്റെ ഷെയറാ കേട്ടോ. കാക്കു അവിടെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. കാക്കു ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, പിന്നെ അമ്മ ഉണ്ട് അവിടെ അത് തലയിലൊന്നും മക്കരല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഓലൊന്നും വീഡിയോ എടുക്കാത്തത്. ഞങ്ങൾ മാത്രം ഉണ്ടാക്കി കുടിച്ചാന്ന് നിങ്ങൾ പറയരുത് കേട്ടോ. അപ്പൊ ഞാൻ കുടിച്ചിട്ട് എന്റെ കുട്ടി കുടിച്ച് കുടിച്ച് അറിയത് ഞാൻ തണുപ്പ് ഓവറാണീച്ചു വേണ്ടാന്ന് പറഞ്ഞ് വെച്ചാല് ബാക്കിയൊക്കെ കുടിച്ചാലോ. അടിപൊളിയാട്ടോ. അല്ലെങ്കിൽ തന്നെ കുരക്കണം. ഇനി ഇത് കൂടാനേ സാധ്യതയുള്ളൂ. രവിനു
ഉം.
ഇതും കുടിച്ചാ മരുന്ന് കുടിച്ചോ കിടക്കുമ്പോ. അപ്പൊ അങ്ങനെ ഞങ്ങള് ജ്യൂസൊക്കെ കുടിച്ച് ഇവിടെ എത്തിട്ടോ. അപ്പൊ ഇന്നത്തെ നൈറ്റ് വിശേഷങ്ങളെന്ന് പറയാന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു വിശേഷങ്ങളുമായിട്ട് കാണാം.